ഉമ്മാന്റെ മടിത്തട്ടേ സ്വർഗീയ പൂന്തട്ടേ, താലോലം താരാട്ടേ മധുരിക്കുന്നൊരു പാട്ടേ, ഉമ്മാനെ മറക്കല്ലേ നോവും കൊടുക്കല്ലേ, ഇരുലോകം കളയല്ലേ നരകം നീ തേടല്ലേ, കാൽപാദം സുവർഗമെന്ന് നബിയോരും പറഞ്ഞതല്ലേ, ജന്നത്തിൻ വഴിയാതൊന്ന് കൊല്ലാമലരല്ലേ. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പാട്ട് കേട്ടിട്ട് ആരും ഞെട്ടണ്ട. എൻ്റെ കുഞ്ഞിക്കുട്ടിക്ക് ഇവിടെ കുറച്ച് അലർജി പ്രശ്നമായതുകൊണ്ട് ഒരാഴ്ചത്തേക്ക് അവൾക്ക് പൊടിയരിക്കഞ്ഞി അതിൻ്റെ ഒക്കെ കഴിക്കാൻ കൊടുക്കുന്നത്. എന്താ അതിൻ്റെ പേര് പെട്ടെന്ന് മറന്നുപോയി ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പം. എന്തെന്നാ അതിൻ്റെ കൊണ്ടാട്ടം, സോറി കൊണ്ട കൊണ്ടാട്ടം കയപ്പ. അത് കഴിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വറുക്കുന്നതാണ്. പിന്നെ ആ കാണുന്ന അച്ചാറും ഇപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നതാണ്, ഈത്തപ്പഴം അച്ചാർ. അത് ഭയങ്കര ഇഷ്ടം. ആ പാട്ട് കേൾക്കുന്നില്ലേ, ഭയങ്കര ഒരു പാട്ടുകാരി ഉണ്ട് ഇവിടെ. അപ്പം അപ്പം അത് ഇത് നല്ലോണം ഒന്ന് വറുത്ത് അവൾക്ക് ഇങ്ങനെ ക്രിസ്പി ആയിട്ടുള്ളതെല്ലാം കഴിക്കാൻ ഇഷ്ടമാണെന്ന് വിചാരിച്ചത് കൊണ്ട് ഞാൻ വാങ്ങിയതാണ്. ഞാൻ ഉണ്ടാക്കിയതൊന്നല്ല കേട്ടോ, വാങ്ങിയതാണ് ഇന്ന് പീടികയിൽ നിന്ന്. അപ്പം അങ്ങനെ അത് ഓക്കെ.
പച്ച.
അപ്പം അതെല്ലാം വറുത്ത് കോരിയിട്ട് കുറച്ച് കഞ്ഞി കൊടുക്കട്ടെ. രാവിലെ ഒരു ഗ്ലാസ് ചായ മാത്രമേ എൻ്റെ മോള് കഴിച്ചിട്ടുള്ളൂ കേട്ടോ, ഒന്നും കൊടുക്കാൻ പാടില്ല പോലും. നീ എന്ത് ബായോണ്ടില്ലേ കളിക്കുന്നു കുഞ്ഞെ. പിന്നെ നല്ല മഴയാണ് ഇവിടെ, പുറത്തിറങ്ങാൻ പറ്റാത്ത മഴയാണ്. വീട്ടിലിരുന്നുകൊണ്ട് ഉള്ള പണി ചെയ്യാനും കൂടി പറ്റാത്ത, അതന്നെ പോവാനും പറ്റൂല, പണി വരെ ചെയ്യാൻ പറ്റാത്ത കോലത്തിലുള്ള മഴയാണ്.
പോവാൻ പറ്റൂല, പോവാനെ.
അപ്പോൾ ഞാൻ കയപ്പെല്ലാം വറുത്ത് കോരി കുറച്ച് കഞ്ഞി അവിടെ തണിയാൻ വെക്കട്ടെ. ഈ പാത്രത്തിലാവുമ്പോൾ ഒഴിച്ച് വെച്ചാൽ വേഗത്തിൽ അങ്ങ് തണിയും.
വള്ളി വെച്ചണം.
പിന്നെ മക്കള് നിധിനി അങ്ങ് സ്കൂളിൽ പോയിനി. അവർക്കിന്ന് ഉച്ച വരെയുള്ളൂ.
കുട്ടികൾക്ക് സുഖമില്ലേ പിന്നെ ഒന്നും കഴിക്കാനും തോന്നൂല. അവൾക്ക് കൊടുക്കണ്ടിട്ട് ഞാനവിടെ കൊണ്ടുവന്നിരുന്ന ഞാനൊന്നും സത്യം പറഞ്ഞാൽ കഴിച്ചിട്ടില്ല. ഞാനൊരു ബ്രെഡ് വാട്ടിയത് തിന്നാണ്. എനിക്ക് ഇന്നലെയും കുഞ്ഞിനെ ഉറങ്ങിയിട്ടില്ല. രാത്രിയിൽ പിന്നെ ഭയങ്കര വേദനയും അവൾക്ക് രാത്രി കഴിഞ്ഞാൽ ഇങ്ങനെ പൊന്തുന്നമേൽ ശരിക്കും മാറിയിട്ടുമില്ല. അപ്പം ഇങ്ങനെ ക്രീമെല്ലാം തേച്ച് കൊടുത്തിട്ടും തോളിലിട്ട് ഉറക്കിയിട്ടും ഞാനും ഉറങ്ങിയിട്ടില്ല. എന്നെ കണ്ടാൽ തന്നെ തിരിയും. ഉമ്മാരുള്ള കാലമാണ് മക്കൾക്ക് നല്ല കാലം എന്ന് പറയും. ആ പാട്ടിൽ തന്നെ ഉണ്ട് എല്ലാതും അല്ലേ? ഫസ്റ്റ് പാടിയ പാട്ടിലുണ്ട് എല്ലാതും. അതിൻ്റെ അനുഭവത്തിലാണ് ഞാനിരിക്കുന്നത്. എൻ്റെ ഉമ്മ മരിച്ചു പോയിട്ട് നാല് വർഷം കഴിഞ്ഞ് ഇപ്പം ആ വേദന വിട്ട് മാറിയിട്ടില്ല എനിക്ക്.
വെറും കഞ്ഞി മാത്രം, പൊടിയരിക്കഞ്ഞി മാത്രം കൊടുക്കാൻ അച്ചാർ കൊടുക്കും. അപ്പം ഞാൻ കൊണ്ടാട്ടമുളകും പൊടിയരിക്കഞ്ഞി മാത്രം ആക്കിയത്. രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടാണ്, വേറൊന്നുമില്ല. ഫുള്ള് രാത്രി ഇന്നലെ തീരെ ഉറങ്ങിയിട്ടില്ല. അത് ആ നാവ് കൊണ്ട് കളിക്കില്ല. പിന്നെ ഗുളിക അതിനെ കൊണ്ട് കുഞ്ഞിന് തീരെ കുടിക്കുന്നില്ല. ക്രീം ഇങ്ങനെ പുരട്ടി കൊടുക്കും, പക്ഷെ അതുകൊണ്ടൊന്നും മാറ്റമൊന്നും കാണുന്നില്ല. രാത്രി മിനിഞ്ഞാന്നത്തെക്കാട്ടിലും ജാസ്തിയായിട്ട് ഇങ്ങ് പൊന്തിയിട്ട് കുഞ്ഞിനെ ഊന്നിട്ട് ഇങ്ങനെ കൂക്കിയിട്ടിട്ട് ചൊറിയ, ഭയങ്കരമായിട്ട് ചൊറിച്ചിൽ. നേരം വെളുത്ത് നോക്കുമ്പോൾ കാലെല്ലാം ഇങ്ങനെ ചോപ്പ് കളർ. ഇപ്പം ഇന്ന് നമ്മളെ ഇടവലത്തെ ഒരു സ്ത്രീ വന്നിട്ട്, ഒരു ഇത്താത്ത വന്നിട്ട് പറയണ്ടായി, അവര് കല്യാണത്തിന് പോയി വരുമ്പം പലമാതിരി ഫുഡാക്കുമല്ലോ, അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ചെമ്മീനും ആക്കിനേനു. അപ്പം അത് കഴിച്ചിട്ട് അവർക്കല്ല, അവരെ ജ്യേഷ്ഠത്തിൻ്റെ മോൾക്കേറ്റോ കല്യാണ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ പാട് തുടങ്ങിയ ചൊറിച്ചിലാണെന്ന്. ഇത് എല്ലായിടത്തും ഉണ്ട്. എൻ്റെ മോക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല, ഞാനും ഉറങ്ങിയിട്ടില്ല. കുട്ടി ഇങ്ങനെ കുറേ ക്രീം പുരട്ടി കൊടുക്കും, കുറേ ഞാൻ തോളിൽ തട്ടിയിട്ട് ഇങ്ങനെ ചെല്ലിയിട്ട് ഇങ്ങനെ ഉറക്കി കൊടുക്കും. ഉറക്കില്ലാഞ്ഞിട്ട് എൻ്റെ മുഖം എന്തോ ആയിപ്പോയി. കുറേ ദിവസമായി ഉറങ്ങാത്ത മര്യാദക്ക്. നമ്മളെല്ലാവരും ദുആ ചെയ്യും. വന്ന പോലെ എന്തെങ്കിലും നമുക്ക് വന്ന് പെട്ടാൽ പിന്നെ അത് അതുപോലെ മാറാൻ ഭയങ്കര പാടാണ്. നമ്മൾ വിചാരിക്കും മരുന്ന് കുടിച്ചാൽ മരുന്ന് കുടിച്ചാലൊന്നും പെട്ടെന്നൊന്നും മാറൂല ഒന്നും. അങ്ങനെ ചെറിയ കുട്ടികൾക്ക് ഇത്ര ഡോസ് ഉള്ളതുകൊണ്ട് കൊടുക്കാനും പാടില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ കാണുന്ന പോലെയല്ല, അരിയത്ത് നിൽക്കുമ്പോൾ മനസ്സിലാവും. നമ്മളെ വിശേഷങ്ങൾ ഇപ്പോൾ ഇങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറച്ച് വിഷമത്തിലോട്ട് ഇങ്ങനെ കടന്നു പോകുന്ന വിശേഷങ്ങളാണ്. മഴയും മഴ വന്നേരം തുടങ്ങിയ ഓരോരോ അസുഖങ്ങൾ.
അങ്ങനെയൊക്കെ. ഉമ്മ നാസ്ത കഴിക്കാൻ വരുന്നുണ്ട്. പത്തിലും മീൻകറിയാണ് ഉമ്മാക്ക്. നമുക്കെല്ലാം ഉണ്ട്, എനക്ക് പിന്നെ തിന്നൊന്നും വേണ്ട, എൻ്റെ മോക്ക് സുഖമില്ലാത്തതിനെ കൊണ്ട്. രാവിലെ റൊട്ടി വാട്ടിയതുണ്ടേനു, അപ്പം അത് കഴിച്ചിട്ട് കുത്തിയിരിക്കുന്ന.
പത്തിലാണോ?
പത്തില് വേണോ നിനക്ക്? പത്തില് വേണ്ട, ഇത് തിന്നു. അപ്പം അങ്ങനെയൊക്കെ ഉമ്മ പത്തില് തിന്നുന്നയാ. മക്കളെല്ലാം സ്കൂളിൽ അങ്ങ് പോയി. രണ്ടു ദിവസമായി കുട്ടികൾ സ്കൂളിൽ പോവാത്ത. അപ്പം ഇന്നാണ് ഒന്ന് നാറ്റ് നോറ്റിട്ട് പൊക്കണം കുത്തിയിട്ട് എന്ന് പറയുന്ന പോലെ ഇന്നൊന്ന് സ്കൂളിൽ പോയിട്ടുണ്ട് രണ്ടാളും. രണ്ട് ദിവസം മടി പിടിച്ച് കുത്തിരുന്ന തന്നെയാട്ടോ, മഴ കാരണം കൊണ്ട്. പിന്നെ ഉച്ചക്ക് ശേഷം ഉച്ച വരെയുള്ളൂ സ്കൂൾ. ഉച്ചക്ക് ശേഷം മെസ്സേജും വരുന്നുണ്ട് വാട്സപ്പിൻ്റെ അകത്ത്, ഉച്ച വരെയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഒരു സമാധാനം.
എന്താ പറയണ്ടേന്ന് ഓക്കന്നെ തിരിയുന്നില്ല നിങ്ങളോട്. അന്നേരം കുറവായിട്ട് കളിക്കുന്നയാ.
പറയടാ. എൻ്റെ ബൂന് സുഖമില്ല, അച്ചാറ് കൂട്ടുന്നാട്ടാ.
ഞാൻ പറഞ്ഞില്ലേ അച്ചാറാണ് ഭയങ്കര ഇഷ്ടം കുട്ടിക്ക്.
അച്ചാറാ ഇഷ്ടം, കൊണ്ടാട്ടം ഒന്നും ഇഷ്ടമല്ല, അരപ്പൊന്നും ഇഷ്ടമല്ല.
അത് കഴിക്കുന്നില്ല. അത് ജസ്റ്റ് ഒന്ന് കടിച്ചു നോക്കി, എന്നിട്ട് എന്നോട് പറയുന്ന രസമില്ലാന്ന്.
വേണ്ട, ഒരു രക്ഷയില്ല എന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ കറുമുറെല്ലാം ഓക്ക് ഇഷ്ടമാണ് അങ്ങനെ വിചാരിച്ച് വാങ്ങിയതാ.
മറ്റേ അച്ചാർ ഈത്തപ്പഴത്തിൻ്റെ അച്ചാർ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ കുട്ടി ഇത് കഴിക്കുന്നില്ല.
ഇങ്ങനെ ക്രിസ്പി ആയിട്ടുള്ളതെല്ലാം കടിച്ച് തിന്നാൻ ഇഷ്ടം.
എന്നാലും വേണ്ടില്ല, കുറച്ച് കഞ്ഞി അങ്ങ് അകത്ത് ആയി കിട്ടിയാൽ മതി.
നോക്കുമ്പോൾ ഇത് ഈത്തപ്പഴ അച്ചാറാണേ.
ഒന്നും എന്ന് പറഞ്ഞാൽ ഒന്നും കഴിക്കുന്നുമില്ല, ഒന്നും കൊടുക്കാനും പറ്റുന്നില്ല.
ഇതാ കുട്ടിക്ക് ഇഷ്ടമുള്ളൂ, മധുരം ഉണ്ടാവുമല്ലോ.
അതല്ലേ രസം. ആർക്കും വരാണ്ടിക്കട്ടെ. ചെറിയ മക്കൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർ ഒന്ന് ഓക്കെ ആവുന്നവരെ നമുക്ക് ടെൻഷൻ തന്നെയാ അല്ലേ?
അച്ചാറിൻ്റെ ഇഷ്ടം അതാട്ടാ.
പാവ മക്കൾക്കൊന്നും പറയാനും അറിയില്ലല്ലോ.
വായി തുറക്കൂല കഞ്ഞിക്ക്, അച്ചാറിന് മാത്രം വായി തുറക്കാൻ.
ഞാൻ ഇന്നലെ ഒരുപാട് വിഷമിച്ച് പോയി കേട്ടോ. കൂക്കിയിടുന്നു കുട്ടി രാത്രിയിലെല്ലാം.
രാവിലത്തെ കഴിഞ്ഞ് ഉച്ചക്കത്തെ കഞ്ഞിയാണേ ഇതേ.
എൻ്റെ മറ്റേ മക്കൾ ഉച്ചയായപ്പോഴത്തേക്ക് വന്നിന് കേട്ടോ.
നിബൂന് മൂന്ന് സമയവും കഞ്ഞി.
അവള് കുടിക്കുന്ന കണ്ടിട്ട് അവർക്കും വേണമെന്നും പറഞ്ഞിട്ട് അവളെ കൂടെ കമ്പനിക്ക് ഇരുന്നിട്ട് കുടിക്കുന്നതാണ് ഇതെല്ലാം.
ആ നിബൂസിന് മൂന്ന് നേരവും കഞ്ഞി. വേഗം കുടിച്ചോ, മാറുന്ന വരക്കും ഇതന്നെയാ വേണ്ടേന്ന്. കുറേ കുറവുണ്ട് കേട്ടോ മാഷാ അല്ലാ.
വെറും കഞ്ഞി.
രാവിലത്തേനെക്കാട്ടിലും ഉച്ച ആയപ്പോഴത്തേക്ക് കുറവുണ്ട് കേട്ടോ.
ചുവപ്പ് കളറെല്ലാം പോയി.
ആ ഇവര് ഉച്ചക്ക് പി ടി എ മീറ്റിങ് ആയത് കാരണം പിന്നെ വന്നിട്ടുണ്ട് മക്കള്.
ദാ അവളെ കാൽമത്തെല്ലാം പോയി നോക്ക്.
ഇവിടെ വന്നിട്ട് ആദ്യത്തെ ഭക്ഷണം എല്ലാം കഴിഞ്ഞ് പോരാത്തിന് ഇവിടെ വന്നിട്ട് ഉമ്മാൻ്റെ സ്പെഷ്യൽ അതും തിന്നിട്ട് കുത്തിരിക്കുന്ന. ഇത് അല്ല, ആ ഇതെന്താ കഴിക്കുന്ന ഇനി?
ടേസ്റ്റ്
ഇതെന്താ കഴിക്കുന്നേ? സ്കൂളും വിട്ട് വന്നിട്ട് കാണിച്ചു കൊടുക്ക്. കൈ കാണി, എന്താ കഴിക്കുന്നേ? കയ്യിലെടുത്തിട്ട്, സ്പൂണിലും കൂടിയല്ല, കയ്യിലെടുത്തിട്ട് കഴിക്കുന്ന ഈത്തപ്പഴ അച്ചാറ് കേട്ടോ.
ഈത്തപ്പഴം അച്ചാറും കൂടിയല്ല ഈ കയ്യിലിതാ.
ഇവിടെ വന്ന ആ എന്തെങ്കിലും ഇങ്ങനെ വായിലിട്ടോണ്ടിരിക്കണം. ഇതിപ്പോ ഇപ്പൊ ഇന്ന് വാങ്ങിയ അച്ചാറാണ്. ഇന്നത്തോടു കൂടി ഇത് ഇന്ന് തീരും, അത് ഉറപ്പാണ്. ഇന്നത്തോടു കൂടി തീർക്കു വരും. ചൊറിച്ചിലിനെല്ലാം കുറവുണ്ടോ? ഏ വേദനക്ക് കുറവുണ്ടോ? മാറിയോ? കയ്യുമ്മലെല്ലാം മാറിയോ മോളെ? മാറിയാ? ആ കുറച്ചെല്ലാം മാറിക്ക്.
ഉണ്ടാവാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
വായിച്ചില്ല.
എന്നാ ഓക്കെ, ഇങ്ങോട്ട് നോക്ക്, ബായ് കൊടുത്താ ലൈക്ക് ചെയ്യണേ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയേ, സബ് ചെയ്യണേന്ന് പറ. ഇങ്ങോട്ട് നോക്കിയല്ലേ സബ് ചെയ്യൂ. ഇങ്ങോട്ട് നോക്കിയാ, ദാ ഇനി ഇങ്ങോട്ട്, ആ ഇങ്ങോട്ട് നോക്ക്, സബ് ചെയ്യണേന്ന് പറ.
ഇങ്ങോട്ട് നോക്ക്, എന്നാലും സമയമുള്ളൂ.
പ്ലീസ്, ഒരു പ്ലീസ് കൊടുത്താ, ഒരു പ്ലീസ് കൊടുത്ത വാവേ, ഒരു പ്ലീസ് പറ. മൂടില്ല ഇപ്പോൾ. ടാറ്റ എന്നാ ഒരു ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ. അച്ചാറ് തിന്നണ്ട നീ ആ ഓള അച്ചാറ്, എല്ലാത്തിനും അച്ചാറ് മതി. അതല്ലേ തിന്നു.
നീ ഇത് തിന്ന് ചക്കത്തിക്കില്ലല്ലോ.
എന്നാ ഒരു ടാറ്റ കൊടുക്ക്. ഇതാ ഉമ്മ വെക്കുന്ന ടാറ്റാ.
ചാറ്റ് കൊടുക്ക്.
ആ സബ് ചെയ്യണേന്ന് പറ, പ്ലീസ് എന്ന് പറ. Bye bye bye.
flying kiss എടുക്ക്, ഫ്ലൈങ് Kiss എടുക്ക്.
Flying kiss കൊടുക്ക. ദുആ ചെയ്യണേന്ന് പറ, ദുആ ചെയ്യണേന്ന് പറ.
ദുആ ചെയ്യണേന്ന് പറ.
അന്ന് മൂടില്ല. ഓക്കെ എന്നാൽ ബായ്.